ഫൈനലി നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ റേഞ്ച് റോവർ എന്ന് പറയുന്ന ഒരു കാറും കാളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേഞ്ച് റോവർ കാറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ജി ടി എ ഫൈവിൻ്റെ മോഡും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ G T A five mode എങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആ ഫ്ലൈയിങ് ഹൗസും കാണൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഹൗസും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ജസ്റ്റ് അടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിലെ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം മാക്സിമം ഒന്ന് ഷെയറും കാലൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ഒരു റേഞ്ച് റോവർ കാർ എടുക്കാൻ നോക്കാം. അപ്പോൾ ഈ ഒരു റേഞ്ച് റോവർ കാർ ഇപ്പോൾ നമ്മൾ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണെന്നാണ് ഡെവലപ്പർ പറയണത്. അപ്പോൾ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് നിലവിൽ നമ്മളെ ജി വാഗൺ എന്ന് പറയുന്ന മെഴ്സിഡീസ് ബെൻസിൻ്റെ ജി വാഗൺ എന്ന് പറയുന്നൊരു കാർ മാത്രമേ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് നിലവ് വന്നിട്ടുള്ളൂ. അപ്പം നമ്മളെ ഗെയിമിലോട്ട് താ നമ്മളെ റേഞ്ച് റോവർ കാറ് വരുന്നതിൻ്റെ ചെറിയൊരു റൂമർ, ഒരു നമ്മളെ വാട്സപ്പ് ചാറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് അത് മൊത്തത്തിൽ വായിച്ചെടുക്കാവുന്നത് തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പം പിന്നെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ചിലപ്പം നമ്മുടെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കണം ഈ ഒരു റേഞ്ച് റോവർ കാറ് വരുന്നത്. ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കണം ചിലപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു റേഞ്ച് റോവർ കാറുകളൊക്കെ വരുന്നത്. അപ്പം നിങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കുക, എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഈ ഒരു അടിപൊളി റേഞ്ച് റോവർ കാറുകളൊക്കെ വരും. വേറെ ലെവൽ റേഞ്ച് റോവർ കാറായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്, നമ്മുടെ ഡെവലപ്പർ അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൽ കാണുമ്പോലത്തെ ഒരു റേഞ്ച് റോവർ കാറായിരിക്കണം നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡെവലപ്പർ കൊണ്ടുവരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു G T I Veera mode guys, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ നമ്മുടെ G T A five mod നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പോൾ ഇതിൻ്റെ വർക്ക് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് മുന്നേറ്റ് നമുക്ക് എങ്ങനെയൊരു ഫ്ലൈയിങ് ഹൗസുകളൊക്കെ എടുക്കാൻ ഞാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ഹൗസുകളൊക്കെ എടുക്കുന്നതിന് മുന്നേ നിങ്ങൾ നേരെ നമ്മൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിന് നേരെ നമ്മൾ സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മോഡ് സ്ലോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് സെലക്ട് ഇരുപത്തഞ്ചെന്ന് പറയുന്നൊരു സ്ലോട്ട് സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ ഫ്ലൈയിങ് ഫ്ലൈയിങ് സിറ്റി എന്നാണ് ഗൈസ് പേര് കൊടുത്തത്. ഫ്ലൈയിങ് സിറ്റി അല്ലേ ഗൈസ്, ഫ്ലൈയിങ് സിറ്റി മറ്റേ ഫ്ലൈയിങ് ഹൗസ് എന്നാണ് പേര് കൊടുത്തത്. ഓക്കെ, ഫ്ലൈയിങ് ഹൗസ് എന്ന് പേര് കൊടുത്ത് പ്ലേ കൊടുക്കാം. അപ്പോൾ പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ഗെയിം ഒന്ന് പ്ലേ ആയിട്ട് വരുന്നൊരു വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗെയിം പ്ലേ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തേക്കാം. നേരെ കോപ്പി ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്യാം. എന്നിട്ട് നേരെ നമ്മൾ ഗെയിമിൽ വരാം. അവിടുത്തെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഒന്ന് ഓൺ ചെയ്യാം. നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ജസ്റ്റ് ഓൺ ചെയ്ത് ഇവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ജസ്റ്റ് പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ ഒരു പേസ് എന്ന് പറഞ്ഞാൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ടൈമറും പോകും, ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അത് ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ച ഉടനെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. അപ്പോൾ ഗെയിം ഡയറക്റ്റ് ഒന്ന് റീഫ്രഷ് അടിച്ചാൽ മാത്രം മതി ഗെയ്സ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക, എന്നിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി ഗൈസ്. നമ്മളെ ഫ്ലൈയിങ് സിറ്റി സെറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ guys flying city. Flying city അല്ല, നമ്മളെ ഫ്ലൈയിങ് ഹൗസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ഫ്ലൈയിങ് ഹൗസ് വേറെ ലെവൽ ഫ്ലൈയിങ് ഹൗസാണ്. അപ്പോൾ വേറെ ലെവലായിട്ട് തന്നെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഡെവലപ്പറെല്ലാം കൂടെ ഈ ഒരു ഫ്ലൈയിങ് ഹൗസായിട്ട്. അപ്പോൾ ഗൈസ് സൂപ്പറായിട്ട് തന്നെ ഉണ്ട് ഗൈസ് ഈ ഒരു ഫ്ലൈയിങ് ഹൗസൊക്കെ കാണാനായിട്ട് വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ മപ്പായിട്ട് തന്നെ നമ്മൾ ഈ ഒരു ഫ്ലൈയിങ് ഹൗസ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഡെവലപ്പർ എന്തായാലും വേറെ കില്ലാടിയല്ലേ ഗൈസ്. എനിക്ക് തോന്നുന്നില്ല ഗൈസ് നമ്മുടെ ഡെവലപ്പർ ആയിരിക്കണം ഉണ്ടാക്കിയത്, വേറെ ഫാൻ മേഡായിട്ട് ഉണ്ടാക്കിയതാവാം. എന്തായാലും ഉണ്ടാക്കിയ ആൾ എന്തായാലും സൂപ്പറായിട്ട് തന്നെ നമ്മളെ ഈ ഒരു സിറ്റി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്, വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിറ്റിയാണ് ഗൈസ്, വേറെ ലെവൽ അടിപൊളി. നമ്മുടെ ഫുൾ വ്യൂ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത് വേറെ ലെവൽ സിറ്റി എന്ന് വെച്ചാൽ വേറെ ലെവൽ സിറ്റിയാണ് ഗൈസ്. ഇതുപോലത്തെ ഒരു സിറ്റി കിണ്ണം കാച്ച സിറ്റി ഒരിടത്തും ഇല്ല ഗൈസ്. അപ്പം എന്തായാലും ഗൈസ് വേറെ ലെവൽ സിറ്റി എന്ന് വെച്ചാൽ വേറെ ലെവൽ സിറ്റി. ഈ ഒരു സിറ്റിയെ കുറിച്ച് പറയാനായിട്ട് തന്നെ ഒന്നുമില്ല ഗൈസ്. എന്തായാലും അടിപൊളി സിറ്റിയാണ്. അപ്പോൾ ഈ ഒരു സിറ്റി എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. ഇനി നമുക്ക് എന്താ ഡയറക്റ്റ് നമ്മുടെ ജി ടി എ ഫൈവ് മോഡിലോട്ട് പോകാം. അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ജി ടി എ ഫൈവ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ പക്കാ original G T A five നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പം ഈ ഒരു G T A five original പോലെ ഗ്രാഫിക്സ് നോക്കി കഴിഞ്ഞാൽ വേറെ level original G T A ഫൈവിനെ വെല്ലുന്ന തരത്തിലുള്ള ഗ്രാഫിക്സാണ് എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നല്ല രീതിയിൽ ഗ്രാഫിക്സ് പിന്നെ ജി ടി എ ഫൈവിൻ്റെ മാപ്പാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. പിന്നെ ആ ജി ടി എ ഫൈവിലെ എല്ലാ ഗൺസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൂപ്പറായിട്ട് തന്നെ ഉണ്ട് ഗൈസ്. നമ്മൾ ജി ടി എ ഫൈവ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നാൽ അപ്പം ജി ടി എ ഫൈവ് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുമ്പോൾ ഗെയിമിൻ്റെ സൈസ്, ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ സൈസ് ഇത്തി കൂടും. നല്ല രീതിയിൽ തന്നെ നമ്മളെ ഗെയിമിൻ്റെ സൈസ് കൂടും. നമ്മൾ ജി ടി എ ഫൈവ് എന്ന് പറഞ്ഞാൽ ബിഗ് ഗെയിം, അറൗണ്ട് നൂറ്റി പതിനേഴ് നൂറ്റി പത്ത് ജി ബി ഉള്ളൊരു പി സി ഗെയിമാണ് നമ്മളെ ജി ടി എ ഫൈവ്. ആ ഒരു ഗെയിം നമ്മുടെ ഈ ഒരു കൊച്ചു ഗെയിമിലോട്ട് കൊണ്ടുവരുന്നെങ്കിൽ നല്ല പണിയാണ് ഗൈസ്. നല്ല പണിയെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിമിനൊരു അഞ്ഞൂറ് എം ബി ഒക്കെ വെച്ചിട്ട് അഞ്ഞൂറ് അറുന്നൂറ് എം ബി സൈസൊക്കെ വരും ഗൈസ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ഈ ഒരു ജി ടി ഫൈവ് മോഡ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ Indian bike three D download ചെയ്യണമെങ്കിൽ അതിന് മുന്നേ സാധാരണ നമ്മളെ നൂറ് നൂറ്റമ്പത് നൂറ് എം ബിക്കകത്താണ് ഇപ്പം നമ്മളെ ഗെയിമിലെ നിലവിൽ ഈ ഒരു ഗെയിമിൻ്റെ ഡൗൺലോഡ് സൈസ്. ഓക്കെ, അപ്പം വേറെ ലെവൽ ജി ടി എഫ് ഇതിൻ്റെ വർക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഡെവലപ്പർ ഇപ്പം നമുക്ക് അയച്ചു തന്നൊരു പക്ക ഒറിജിനൽ വീഡിയോ ആണ്.
ഡെവലപ്പർ അയച്ചിരുന്ന ഒറിജിനൽ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഡെവലപ്പർ എനിക്ക് പേഴ്സണലി മെസ്സേജ് പറഞ്ഞൊരു കാര്യം, ഇതിന്റെ വർക്ക് താ നടന്നുകൊണ്ടിരിക്കുകയാണ്, നീ കാത്തിരിക്കുക, നിങ്ങളെല്ലാവരും കാത്തിരിക്കുക, ഇതിന്റെ വർക്ക് താ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും റിയൽ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കും പോലത്തെ നമ്മൾ ജി ടി എ ഫൈവ് കൊണ്ടുവരും. അപ്പോൾ എല്ലാ കൂട്ടുകാരും കാത്തിരിക്കുക. ഇത് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.